പാണ്ഡവരുടെ അരികിലേക്ക് ദൂതുമായി പോയ സഞ്ജയൻ കാര്യങ്ങൾ വിശദമായി കൗരവസഭയിൽ വെച്ച് പറയാം എന്നറിയിച്ച് വിശ്രമിക്കുവാനായി പോയി. സഞ്ജയൻ പോയതിനു ശേഷം ധൃതരാഷ്ട്രർ ചിന്തയിലാണ്ടു. കൗരവസഭയിൽ വെച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് അത് വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. പാണ്ഡവർ തൻ്റെ ഉപദേശം കേൾക്കാതെ യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞുവോ? പാണ്ഡവർ യുദ്ധസന്നദ്ധരായി എത്തിക്കഴിഞ്ഞാൽ തൻ്റെ പുത്രന്മാരുടെ ഭാവി എന്താകും? ഇങ്ങനെ പലതും ചിന്തിച്ച് ധൃതരാഷ്ട്രരുടെ മനസ്സ് വല്ലാതെ കലുഷമാകുന്നു. ഒടുവിൽ വിഷമം സഹിക്കാതെ വന്നപ്പോൾ അദ്ദേഹം വിദുരനെ ആളയച്ചു വരുത്തി. വിദുരൻ എത്തി ധൃതരാഷ്ട്രരോട് പറഞ്ഞു, മഹാരാജാവേ, ഞാൻ വന്നിരിക്കുന്നു. എന്താണ് വേണ്ടത്? ആജ്ഞാപിച്ചാലും. ധൃതരാഷ്ട്രർ പറഞ്ഞു, അല്ലയോ വിദുര, സഞ്ജയൻ ഇവിടെ വന്ന് എന്നെ കുറെ കുറ്റപ്പെടുത്തി. പാണ്ഡവരുടെ അഭിപ്രായം എന്നോട് പറഞ്ഞതുമില്ല. എൻ്റെ മനസ്സ് കലുഷമായിരിക്കുന്നു. എൻ്റെ മനസ്സിന് ശാന്തി ലഭിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വിദുര, താങ്കൾ പറഞ്ഞാലും.